Hello guys, welcome back to my YouTube channel. അങ്ങനെ എൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ പോവുകയാണ് ഗൈസ്. എൻ്റെ മാത്രമല്ല കേട്ടോ, എൻ്റെ മമ്മിയുടെ ആഗ്രഹം കൂടി ആയിരുന്നു മലയാറ്റൂർ മല കയറണമെന്ന്. എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. നിങ്ങൾ ക്യാപ്ഷൻ കണ്ടതുപോലെ ഞാൻ ജനിച്ചിട്ട് ആദ്യമായിട്ട് മല കയറിയതാണ്. അതുപോലെ തന്നെ മമ്മി കേട്ടോ, മമ്മി പറഞ്ഞത് മമ്മിയുടെ ചെറുപ്പത്തിൽ ഒരു തവണ പോയിട്ടുള്ളൂ എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കൊണ്ടിട്ടുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ മല കയറുന്നതിക്ക് മുമ്പായിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ദൃശ്യത്തിൽ കാണുന്ന പോലെ റോഡിൻ്റെ രണ്ട് വശത്തായിട്ടും കുറേ ആൻറ്റിമാരും അങ്കിൾമാരും ഇരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. കുരിശായിട്ടും മെഴുതിരിയായിട്ടും അതുപോലെ പലഹാരങ്ങളും കളിപ്പാട്ടങ്ങളും അങ്ങനെ ഒത്തിരി സാധനങ്ങളായിട്ട് അവരിരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് നടന്നു പോകുമ്പോൾ നല്ല രീതിയിൽ മനോഹരമായി അലങ്കരിച്ചുകൊണ്ട് എൻട്രൻസിൻ്റെ അവിടെ എന്ന് പറയാം, മലയാറ്റൂരിൽ നിന്ന് കയറുന്നതിക്ക് മുമ്പായിട്ട് നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം ആസ്വദിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ റെഡി ആവുമായിട്ട് നടക്കാനുള്ള തയ്യാറെടുപ്പിൽ മമ്മിയുടെ തോർത്തെല്ലാം മേടിച്ച് മുമ്പോട്ട് നടക്കുക കേട്ടോ, തോളിലിട്ടിട്ട്. അങ്ങനെ ചെറുതായിട്ടൊന്ന് പേടിയുണ്ടെങ്കിലും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നടക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നിരന്നായിരുന്നു, അത്യാവശ്യം കുറച്ച് നിരപ്പൊക്കെ ഉള്ള രീതിയിലായിരുന്നു നമ്മൾ കണ്ടത് കേട്ടോ. കുറച്ചും കൂടി മുമ്പോട്ട് പോകും തോറും നല്ല ടഫായിരുന്നു ഗൈസ്. ഭയങ്കര ടഫ് എന്ന് വെച്ചാൽ ഭയങ്കര ടഫായിരുന്നു. ഞാനിടയ്ക്ക് കാലൊക്കെ ഇടറുന്നുണ്ടായിരുന്നു ഗൈസ്, കാലൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ശരിക്കും ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇവിടെ കയറണം, കയറാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ പോയി കയറണം ഗൈസ്. ഞാനിവിടെ ഒരു കണ്ട കാഴ്ചയാണ്, ഭയങ്കര അനുഗ്രഹീതമായിട്ട് തോന്നണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും വയ്യാത്ത ആൾക്കാർ, പ്രായമായ ആൾക്കാർ, കാല് സുഖമില്ലാത്ത ആൾക്കാർ, എന്തു പറയുന്നു, കാണുമ്പോൾ നമുക്ക് അയ്യോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അത്രയും കഷ്ടം അനുഭവിച്ച് ഈ മല കയറാൻ ആൾക്കാർ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ഇതൊന്നും ഒന്നുമല്ല എന്ന് പോലെ തോന്നും. കാരണം അത്രയും കഷ്ടപ്പെട്ടവരവിടെ കയറി എത്തണമെങ്കിൽ ഭയങ്കര പാട് തന്നെയാണ്. കാരണം നിരപ്പല്ല, കുറച്ച് സ്ഥലം മാത്രമേ നമുക്ക് നിരപ്പായിട്ട് തോന്നുള്ളൂ. പിന്നെ ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ് ഈ മല കയറാന്ന് വെച്ചാൽ. ഫുൾ കല്ല്, ഒരു ചെറിയ ചെറിയ ഗ്യാപ്പ് മണ്ണിൽ ചവിട്ടാൻ വേണ്ടി തന്നെ. അപ്പം നമ്മൾ ഓരോ ചവിട്ടും വെക്കുന്നത് സൂക്ഷിച്ച് വേണം നമ്മൾ കയറാൻ. അത്യാവശ്യം ഡേഞ്ചർ എന്ന് പറയാം കേട്ടോ. കാരണം കുത്തനെയുള്ള പാറക്കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുന്ന ഒരു ഏരിയ അത്. അങ്ങനെ നമ്മൾ എന്താ പറയുക, കഷ്ടപ്പെട്ട് ഒന്നാം സ്ഥലം മുതൽ 14-ാം സ്ഥലം വരെ ഉണ്ട് കേട്ടോ ഇത്. കഷ്ടപ്പെട്ട് നമ്മൾ 7-ാം സ്ഥലം എത്തിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ തിരി കത്തിക്കും. ഒന്നാം സ്ഥലം മുതൽ നമ്മൾ തിരി കത്തിച്ച് 14-ാം സ്ഥലം വരെ നമ്മൾ തിരി കത്തിക്കും. അങ്ങനെയാണ് നമ്മളെല്ലാവരും ചെയ്ത് വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ പോയി തിരി കത്തിക്കും, കുരിശിൻ്റെ താഴെ നിന്ന് പ്രാർത്ഥിക്കും എല്ലാവരും. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ സ്ഥലങ്ങളും കയറി കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം നല്ല രസമുണ്ടെങ്കിലും പക്ഷേ കാല് ഭയങ്കരമായിട്ട് വേദന എടുക്കും. അങ്ങനെ വേദന എടുത്ത് ഞാൻ മടുത്ത് ടയേർഡായ വയ്യാന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു ദൃശ്യങ്ങളാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ മലയാറ്റൂർ മുത്തപ്പനെ വിളിച്ച് ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നു. മലയാറ്റൂർ മുത്തപ്പൻ്റെ അനുഗ്രഹമാണോ എന്നറിയത്തില്ല കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് എനർജിയൊക്കെ വന്ന് നല്ല അടിപൊളിയായി മലയൊക്കെ കയറാൻ പറ്റി. 14-ാം സ്ഥലം വരെ നല്ല രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാനും പറ്റി. ഓരോ കുരിശിൻ്റെ താഴെ പോയി നിന്ന് പ്രാർത്ഥിക്കാനും പറ്റി നമുക്ക്. അങ്ങനെ ഞങ്ങൾ നടന്ന് മല കയറി 10-ാം സ്ഥലം എത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാ കുരിശിൻ്റെ ചുവട്ടിലും പോയിരുന്ന് പ്രാർത്ഥിച്ച് നല്ല എന്താ പറയണേ, ഓരോ ഡിസ്റ്റൻസ് കുറയും തോറും നമുക്ക് അനുഗ്രഹം കൂടുന്ന പോലെ എനിക്ക് തോന്നിയത്. കാലുവേദന അത്യാവശ്യം തുടങ്ങിയപ്പോൾ എനിക്ക് തുടങ്ങിയ പോലെ ഫീലായിരുന്നു. പക്ഷെ അവിടെ എത്തുമ്പോൾ എനിക്ക് കാലുവേദന അത്യാവശ്യം കുറവുള്ള പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഭയങ്കര ഉന്മേഷമായിട്ട് ഞാൻ കയറി. കുറച്ച് സ്ഥലം കൂടി പോയി കഴിഞ്ഞാൽ 14-ാം സ്ഥലം എത്താം എന്നുള്ള ഒരാഗ്രഹവും കൂടി മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ആകാംക്ഷയിൽ ഇതുവരെയായിട്ട് കാണാത്ത മേലെ എന്തായിരിക്കും എന്ന് നമ്മൾ ആകാംക്ഷ വെച്ച് നമ്മൾ എങ്ങനെയാണ് സ്വർണ്ണക്കുരിശ്, തോമാശ്ലീഹായുടെ കാൽപ്പാട് ഇതൊന്നും കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. നമുക്കത് എന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയുണ്ടാവും. ആ ആകാംക്ഷ വെച്ച് നമ്മളങ്ങനെ 14-ാം സ്ഥലം വരെ എത്തി. അതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. ആ ഒരു എനർജിയും ഉന്മേഷവും കയറാനുള്ള ആവേശവും ഒക്കെ. പക്ഷേ ഒരു കാര്യം മാത്രമുണ്ട്, 14-ാം സ്ഥലം എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് കുറേ സ്റ്റെപ്പുകളാണ് നമ്മൾ കാണുന്നത്. സ്റ്റെപ്പ്, അയ്യോ അത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ആ ഒരു സ്റ്റെപ്പ് കയറി, കാരണം നമ്മൾ കാലുവേദന എടുത്ത് നമ്മൾ അവിടം വരെ എത്തുന്നതാണല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ എത്തി നമ്മൾ തോമാശ്ലീഹയുടെ അരികിലെത്തിയ ദൃശ്യമാട്ടോ ഇത്.
അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് നേർച്ച പോലെ അരി വറുത്തതും ഉപ്പും എള്ളും കുരുമുളകും എല്ലാം അങ്ങനെ മിക്സായിട്ട് ഉള്ളൊരു നേർച്ചയാണ്. നമ്മൾ കുറച്ച് അത്യാവശ്യം എടുത്ത് കഴിച്ച്
നേരെ പോയത് ആനകുത്തിയ പള്ളി കാണാനാണ് കേട്ടോ.
ഇതാണെങ്കിൽ ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദേവാലയമാണ് കേട്ടോ. അത് ഇപ്പോഴും ഭംഗിയായിട്ട് കാത്തു സൂക്ഷിച്ചിരിക്കുന്നതാണ്. നല്ല രസമാണ് കേട്ടോ ആ ഒരു സ്ഥലം കാണാനൊക്കെ. അങ്ങനെ നേരെ പോയി പള്ളിയിലൊക്കെ കയറി അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളവിടെ നിന്ന് വഴിപാടൊക്കെ ഇട്ട് പുറത്തിറങ്ങി അവിടുത്തെ പള്ളിയൊക്കെ കണ്ട് ചാപ്പലും കണ്ട് അങ്ങനെ പുറത്തിറങ്ങി ഞങ്ങൾ നേരെ ഇതുവരെ കാണാത്ത ആകാംക്ഷയായിട്ടുള്ളൊരു സ്ഥലമുണ്ടല്ലോ, ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, പൊൻകുരിശ്, ഇതുവരെയായിട്ട് കാണാത്തൊരു സ്ഥലം. അങ്ങനെ അത് കാണാനായിരുന്നു ഞങ്ങൾ നെക്സ്റ്റ് ചെന്നത്. ശരിക്കും അത്ഭുതം തന്നെയാണ് കേട്ടോ ഈ ഒരു പൊൻകുരിശ് കാണാൻ. അങ്ങനെ ഞങ്ങൾ പൊൻകുരിശിലൊക്കെ തൊട്ട് പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ഇട്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ശരിക്കും ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. നെക്സ്റ്റ് ഞങ്ങൾ ചെന്നത് തോമാശ്ലീഹയുടെ കാൽപാദം കാണാനാണ്. അങ്ങനെ അത്ഭുതങ്ങളിലൊന്നായ തോമാശ്ലീഹയുടെ കാൽപ്പാദവും നമ്മൾ കണ്ട് അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ആ അത്ഭുതങ്ങളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ അവിടെ നിന്നൊരു കീ ചെയിനൊക്കെ മേടിച്ച് അച്ഛൻ്റെ അടുത്ത് പോയി വാഴ്ത്തിച്ച് അച്ഛനോട് കുറേ നേരമൊക്കെ സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇത്രയും മനോഹരമായ കാഴ്ചകളെല്ലാം ഞങ്ങൾ കണ്ട് അവിടുന്ന് ഞങ്ങൾ മലയിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിലുള്ള ആ ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിക്കണം. Okay, bye, thank you, have a nice day, bye.